2 തിമോത്തിയോസ് 4-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. എന്റെ അടുത്ത് വേഗം എത്തിച്ചേരാൻ ഉത്സാഹിക്കുക, എന്തെന്നാൽ ഈ ലോകത്തോടുള്ള ആസക്തി മൂലം ദോമാസ് എന്നെ വിട്ട് തെസ്ലോനിക്കയിലേക്ക് പോയിരിക്കുന്നു. ക്രെസ്കസ് ഗലാത്തിയയിലേക്കും തീത്തോസ് ദൽമാത്തിയയിലേക്കും പോയി കഴിഞ്ഞു. ലൂക്ക മാത്രമേ എന്നോട് കൂടെയുള്ളൂ. മർക്കോസിനെ കൂടെ നീ കൂട്ടിക്കൊണ്ടുവരണം. ശുശ്രൂഷയിൽ അവൻ എനിക്ക് വളരെ പ്രയോജനപ്പെടും. ഓർമ്മിക്കുക, വിശുദ്ധ ലൂക്കാ സുവിശേഷകന്റെ ഓർമ്മദിനമാണിന്ന്. അന്ത്യോക്യയിലുള്ള വിജാതീയ മാതാപിതാക്കളുടെ മകനായി ലൂക്ക ജനിച്ചു. ഏഷ്യയിലെ പ്രസിദ്ധമായ വിദ്യാലയങ്ങളന്ന് അന്ത്യോക്യയിലായിരുന്നതുകൊണ്ട് മകന് നല്ല വിദ്യാഭ്യാസം ലഭിച്ചു. ഗ്രീസിലും ഈജിപ്തിലും സഞ്ചരിച്ച് നല്ല വിജ്ഞാനം സമ്പാദിച്ചു. പൗലോസ് ശ്ലീഹ ത്രോവസിൽ നിന്നും ഫിലിപ്പിയിലേക്ക് പോകും വഴി ലൂക്കായെ കണ്ടുമുട്ടുകയും അദ്ദേഹം മാനസാന്തരപ്പെട്ട് പൗലോസ് ശ്ലീഹായുടെ കൂടെ പ്രേഷിതയാത്രകൾ നടത്തിക്കൊണ്ടിരുന്നു. 53-ാം ആണ്ടിൽ ആരംഭിച്ച ഈ ബന്ധം ശ്ലീഹായുടെ മരണം വരെ നിലനിന്നു. കേസറിയയിൽ വെച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോഴും റോമാ യാത്രയിലും ലൂക്ക അദ്ദേഹത്തെ അനുയാത്ര ചെയ്തു. ലൂക്കായെ എന്റെ പ്രിയപ്പെട്ട വൈദ്യനെന്നും സഹപ്രവർത്തകനെന്നും ശ്ലീഹ വിളിച്ചതായി സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലൂക്ക തന്റെ സുവിശേഷം 60-ാം ആണ്ടിൽ അക്കായിൽ വെച്ച് എഴുതിയതായി പറയപ്പെടുന്നു. പൗലോസും ലൂക്കായും ഈശോയുടെ ജീവിത സംഭവങ്ങൾക്ക് ദൃക്സാക്ഷികളല്ലാതിരിക്കെ ഈശോയുടെയും സ്നാപക യോഹന്നാന്റെയും ബാല്യത്തിലെ സംഭവങ്ങളുടെ വിവരണങ്ങൾ അദ്ദേഹത്തിന്റെ ഗവേഷണ ചാതുര്യം വിശദമാക്കുന്നു. വിശുദ്ധ മത്തായിയും മർക്കോസും നൽകാത്ത ചില സൂക്ഷ്മ വിവരങ്ങൾ ലൂക്ക നൽകിയിട്ടുണ്ട്. ദൈവമാതാവിന്റെ ചിത്രം ആദ്യം വരച്ചത് ലൂക്കായാണെന്ന് പറയപ്പെടുന്നു. ലൂക്ക ഒരു ഭിക്ഷുകരനും ചിത്രമെഴുത്തുകാരനുമായിരുന്നു. ഇദ്ദേഹം കന്യകാമറിയത്തെ സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ച് ദൈവമാതാവിന്റെ സങ്കീർത്തനം ഉദ്ധരിച്ചിരുന്നു. ലൂക്കായാണ് മൂന്നാമത്തെ സുവിശേഷത്തിന്റെയും അപ്പസ്തോല പ്രവർത്തനങ്ങളുടെയും ഗ്രന്ഥകാരൻ. സുന്ദരവും സരളവും സാഹിത്യഗുണം തുളുമ്പുന്നതുമായ ഒരു ഗ്രീക്ക് ശൈലിയാണ് കലാകാരനായ വിശുദ്ധ ലൂക്ക ഉപയോഗിച്ചിട്ടുള്ളത്. പൗലോസ് ശ്ലീഹായുടെ മരണത്തിനു ശേഷം ലൂക്ക അക്കായിൽ സുവിശേഷം പ്രസംഗിച്ചുവെന്നും അവിടെ വെച്ച് 74-ാം ആണ്ടിൽ രക്തസാക്ഷിത്വം വരിച്ച് മരണപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. ഒരു വിജാതീയനായിരുന്ന ലൂക്ക ഫിലിപ്പിയിലേക്ക് പോകും വഴി പൗലോസ് ശ്ലീഹായിൽ നിന്ന് കിട്ടിയ ബോധ്യമനുസരിച്ച് മാനസാന്തരപ്പെടുകയും ക്രിസ്തു ശിഷ്യനായി മാറുകയും ചെയ്തു. നമുക്കും ലൂക്കാ സുവിശേഷകനെ പോലെ ആഴപ്പെട്ട വിശ്വാസം വളർത്തിയെടുക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
അടിമയായിരുന്നെന്നെ നീ ദൈവ പൈതലാക്കി മാറ്റുവാൻ ദാസരൂപമെടുത്തെന്റെ അരികിലണഞ്ഞില്ലേ. അടിമയായിരുന്നെന്നെ നീ ദൈവ പൈതലാക്കി മാറ്റുവാൻ ദാസരൂപമെടുത്തെന്റെ അരികിലണഞ്ഞില്ലേ. എന്നെ വീണ്ടെടുത്തില്ലേ യേശുവേ എൻ്റെ രക്ഷകനേ. ഉടമയായ നീ എനിക്കു നിൻ ഉയിരു നൽകുവാനായി ഉയരങ്ങൾ വിട്ടിറങ്ങി വന്നതും സ്നേഹമല്ലയോ. ഉടമയായ നീ എനിക്കു നിൻ ഉയിരു നൽകുവാനായി ഉയരങ്ങൾ വിട്ടിറങ്ങി വന്നതും സ്നേഹമല്ലയോ. പാപദുരിതം പേറുമെൻ്റെ കണ്ണുനീരകറ്റിടാനൻ ദുഃഖഭാരം ഏറ്റതും നിൻ സ്നേഹമല്ലയോ. പാപദുരിതം പേറുമെൻ്റെ കണ്ണുനീരകറ്റിടാനൻ ദുഃഖഭാരം ഏറ്റതും നിൻ സ്നേഹമല്ലയോ. അടിമയായിരുന്നെന്നെ നീ ദൈവ പൈതലാക്കി മാറ്റുവാൻ ദാസരൂപമെടുത്തെന്റെ അരികിലണഞ്ഞില്ലേ.
മോചന ദ്രവ്യമായി നിന്റെ തിരുരക്തം ചിന്തിയെന്നെ മോചിപ്പിക്കാൻ വന്നതും നിൻ സ്നേഹമല്ലയോ. മോചന ദ്രവ്യമായി നിന്റെ തിരുരക്തം ചിന്തിയെന്നെ മോചിപ്പിക്കാൻ വന്നതും നിൻ സ്നേഹമല്ലയോ. സ്വന്ത ജീവൻ നൽകിയെന്നെ നിത്യജീവൻ ഉടമയാക്കി ഉന്നതനായി മാനിച്ചതും നിൻ സ്നേഹമല്ലയോ. സ്വന്ത ജീവൻ നൽകിയെന്നെ നിത്യജീവൻ ഉടമയാക്കി ഉന്നതനായി മാനിച്ചതും നിൻ സ്നേഹമല്ലയോ. അടിമയായിരുന്നെന്നെ നീ ദൈവ പൈതലാക്കി മാറ്റുവാൻ ദാസരൂപമെടുത്തെന്റെ അരികിലണഞ്ഞില്ലേ. അടിമയായിരുന്നെന്നെ നീ ദൈവ പൈതലാക്കി മാറ്റുവാൻ ദാസരൂപമെടുത്തെന്റെ അരികിലണഞ്ഞില്ലേ. അതു നിൻ സ്നേഹമല്ലയോ യേശുവേ എന്റെ രക്ഷകനേ.